ഏകലോക മതം വരുന്നു. ദാ കിടക്കുന്നു ഏകലോക മതം. ശ്രദ്ധയോടെ ഇരിക്കണം ഇനിയുള്ള കാര്യങ്ങൾ. ഏതാ ഏകലോക മതം? ദാ കിടക്കുന്നു കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ മോഡി സാറിന് കൈ കൊടുക്കുന്നു. ജി ട്വന്റി ഉച്ചകോടി. ഇതെല്ലാം മാറും. ജി ട്വന്റി, ജി ടെൻ ആവും. എത്ര രാത്രി പ്രസംഗിച്ചാലും തീരത്തില്ല, അത്രയും ചരിത്രമായത്. കണ്ടോ, എഴുതിയിരിക്കുക, മാർപ്പാപ്പ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നരേന്ദ്രമോദി അങ്ങ് യഥാർത്ഥ പിതാവാണെന്ന്. സ്വോത്രം. കണ്ടില്ലേ? വെളിപ്പാട് പതിമൂന്നൊന്ന്, ഒന്നാം മൃഗം സമുദ്രത്തിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. ബൈബിൾ റെഫറൻസ് സഹോദരിമാരെല്ലാം ബുക്ക് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട്, വെളിപ്പാട് പതിമൂന്ന് പതിനൊന്ന്, രണ്ടാമതൊരു മൃഗം ഭൂമിയിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. അതിന് കുഞ്ഞാടിനുള്ളതുപോലെ രണ്ട് കൊമ്പുണ്ടായിരുന്നു. അതാ ഇന്നത്തെ കത്തോലിക്ക സഭ. ഒരു സൈഡിൽ മതം, മറു സൈഡിൽ രാഷ്ട്രീയം. മിണ്ടുന്നില്ലല്ലോ. ഇന്നൊരു വിഷയമുണ്ട്, ആഗോള താപനം, ഗ്ലോബൽ വാർമിംഗ്. കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ. ഗ്ലോബൽ വാർമിംഗ് സ്വോത്രം. അതിന് ഏറ്റവും കൂടുതൽ പോരാടുന്ന ആരാന്നറിയാമോ? കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ. അന്ത്യകാലം, ആന്റി ക്രൈസ്റ്റ് വരുന്നതിന് മുമ്പ് ഒരേക ലോക മതം. മോഡി സാർ വത്തിക്കാനിൽ പറഞ്ഞേക്കുന്ന എന്തോ, കോവിഡ് കഴിയുമ്പോ സാർ ഇങ്ങോട്ട് വരണമെന്ന്. സ്വോത്രം. പാത തുറന്നു കൊടുക്കുക, തീർന്നില്ല, കാണും പോലെ. പിന്നെ കഴിഞ്ഞ വർഷം ഇവിടെ കൺവെൻഷൻ ഒന്നും വിപുലമായിട്ട് നടന്നില്ല. കഴിഞ്ഞ മാർപ്പി കഴിഞ്ഞ മാർച്ചിൽ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ എവിടെ പോയി? ഇറാഖിൽ പോയി. ദാണ്ടെ ഷിയ നേതാവിന് പ്രൈസ്തലോട് കൊടുക്കുന്നു. എന്തിനാ ഇറാഖിൽ പോയേ? അവിടെ ഒരു പണി ഇപ്പൊ നടക്കുന്നു. തിരുവനന്തപുരത്ത് റിലയൻസ് കേട്ടിട്ടുണ്ടോ? ബിഗ് ബസാർ കണ്ടിട്ടുണ്ടോ? ഇപ്പൊ ലുലു മാൾ കണ്ടിട്ടുണ്ടോ? പോയില്ലേ? അവിടുന്ന് കോവിഡും കിട്ടിയില്ലേ പോയവർക്കെല്ലാം? ദൈവം അനുഗ്രഹിക്കട്ടെ. സ്വോത്രം. അങ്ങനെയെങ്കിൽ അതിന്റെ മൂത്ത ചേട്ടൻ ഇറാഖിൽ റെഡിയാവുന്നു. അവന്റെ പേരാ വ്യാപാര ബാബിലോൺ, ട്രേഡ് ബാബിലോൺ. അതിന് പിന്തുണ കൊടുക്കാനാ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ കോവിഡ് കാലത്ത് കഴിഞ്ഞ വർഷം പോയത്. ഏകലോക മതം ആയിരിക്കുന്നത്. പടം നല്ലോണം എടുത്തോണം. ഞങ്ങളുടെ കേരളത്തിലെ മാതാ അമൃതാനന്ദമയി അമ്മച്ചി അവിടം വരെ പോയത്. സ്വോത്രം. എത്ര നല്ല കാര്യം. ഇതാ ഏകലോക മതം. ഇച്ചിരി കഴിയുമ്പോൾ ഞാൻ വായിച്ചു തരാം. സ്വോത്രം. അടുത്ത വാക്യം ദാണ്ട് അടുത്തത് കണ്ടോ? പിന്നെ നമ്മുടെ ഈ സിറിയയിലെ പാത്രിക്കീസ് ബാവ ഇതായിരിക്കുന്ന കത്തോലിക്ക സഭ പരമാധ്യക്ഷനുമായിട്ട്. സ്വോത്രം. അത് കഴി അല്ല, ഇത് തുർക്കി, തുർക്കി തുർക്കിയിൽ പോയിട്ട് കണ്ടോ? കൊരിന്ത്യ ലേഖനം എഴുതിയേക്കുന്ന എന്താ? അവിശ്വാസികളുമായി ഇണയില്ലാപ്പെടാൻ മിണ്ടരുത്. മിണ്ടുന്നില്ല. സ്വോത്രം. ദാ കിടക്കുന്നു. രണ്ടുപേരുടെ പള്ളി നിസ്കരിക്കുന്നു. വചനമൊക്കെ കളഞ്ഞെന്ന്. സ്വോത്രം. പോയില്ലയോ? ദാ കിടക്കുന്നു. അടുത്തത് ദാണ്ട് ശിവഗിരി മഠാധിപതി കാലം ചെയ്ത പ്രകാശാനന്ദ സ്വാമികളും അവിടെ പോയെന്ന്. സ്വോത്രം. ഏകലോക മതം. അത് കഴിഞ്ഞിട്ട് പാത്രിയർക്കീസ് ബാവയുമായിട്ട് കത്തോലിക്ക സഭാധ്യക്ഷൻ പ്രൈസ്തലോട് കൊടുക്കുന്നു. ഈ കോവിഡ് മോഡി സാറ് പോയതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തത്. അടുത്തത് അബുദാബിയിൽ കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ എത്തി. എന്നിട്ട് പറയും നമ്മളെല്ലാം അബ്രഹാമിന്റെ മക്കളാന്ന്. സ്വോത്രം. എന്തൊരു നല്ല കാലം. കണ്ടില്ലേ? ഒരുമിക്കണമെന്ന്. അബ്രഹാമിന്റെ കുഞ്ഞുങ്ങളാണ് നമ്മൾ. സ്വോത്രം. അബ്രഹാമിൻ പുത്ര പുറത്തേക്ക് വരിക എന്ന്. സ്വോത്രം. അബുദാബി ചെന്നിട്ട്. അടുത്തത് അന്ത്യകാലം. ഇനിയുള്ള കാര്യം നല്ലോണം എടുത്തോണേ മക്കള്. ലാസ്റ്റ് വേണേ ഒന്നുകൂടെ തന്നേക്കാം.
ദാണ്ടെ കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ ആരൊക്കെയാ നിൽക്കുന്നത്? സ്വാമി പ്രകാശാനന്ദ, മാതാ അമൃതാനന്ദമയി അമ്മച്ചി, പിന്നെ അത് കഴിഞ്ഞിട്ട് കത്തോലിക്കരെ തൂങ്കുഴി, പൂങ്കുഴി, പഴയാറ്റിൽ, കുഴിയാറ്റിൽ എല്ലാവരും ദാണ്ടെ ഒരു കൂടാരത്തിന്റെ കീഴിൽ. ഇനി ഇതിനകത്ത് ചെന്ന് പറ്റാനുള്ളത് പെന്തിക്കോസുകാർ മാത്രമേ ഉള്ളൂ. സ്വത്രം. ഞങ്ങൾക്ക് ഇതുവരെ ഓഫർ വന്നിട്ടില്ല. കവർ വന്നാൽ ഞങ്ങളും ഈ കുടയ്ക്കകത്ത് കയറും. അന്നെന്റെ കർത്താവ് മധ്യാകാശത്തിൽ വരും. സ്വോത്രം. സി എസ് ഐക്കാർ വരെ അവിടെ ചെന്ന് നമ്മുടെ സഹോദരൻ റസാലം ബിഷപ്പ് പോയെന്ന് എനിക്ക് അറിയത്തില്ല, ഇനി ചോദിച്ചു നോക്കണം. വിടത്തില്ല, കർത്താവ് ഒതുക്കും, അത് വേറെ കാര്യം. സ്തോത്രം. നിൽക്കട്ടെ. അങ്ങനെയെങ്കിൽ മത ഏകീകരണത്തിന് വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന പ്രിയ ബ്രദർ, ഇതിന്റെ പേര് മത ഏകീകരണം, new way world religion organised by Catholic charisma Francis മാർപ്പാപ്പ സെക്കൻഡ്. ലോകം മുഴുവൻ നടക്കുന്നു, സകലരെയും ഒരു കൊടി കീഴിലാക്കുന്നു. The pandemic situation ongoing, COVID, G twenty summit in Britain. Also, Mister Narendra Modi is traveling Vatican, give an invitation to Francis Marpapa second, come to India. The last word say only the Savior, the Spirit. That means Catholic Sabha. അത് അധ്യക്ഷന് വേണ്ടി കൊടുക്കുന്ന അങ്ങ് യഥാർത്ഥ പിതാവാണ്. ഇനി കർത്താവ് ഈ ഭൂമിയെ വെച്ചുകൊണ്ടിരിക്കുവോ? സന്തോഷമില്ലല്ലോ. സ്തോത്രം. അവിടെ ചെന്നപ്പോ മോഡി സാറിന് രണ്ടുമൂന്ന് വ്യവസായികളെ കിട്ടി. കേൾക്കണേ, രണ്ടുമൂന്ന് വ്യവസായികളെ കിട്ടി. അതിലൊരുത്തനുണ്ട്, അവന്റെ പേരാ മൈക്രോസോഫ്റ്റിന്റെ തലവൻ ബിൽ ഗേറ്റ്സ്. കൈ ഉയർത്താം. രണ്ട് എലോൺ മസ്ക്. അവിടെ ചെന്നപ്പോ മോഡി സാർ നാട്ടിൽ വന്നപ്പോ പറഞ്ഞതോ, അച്ഛന്മാരെ, പാസ്റ്റർമാരെ, തിരുമേനിമാരെ, പൂജാരിമാരെ എല്ലാവർക്കും വാക്സിൻ നിർബന്ധം. കേട്ടായിരുന്നു? സ്തോത്രം. പിന്നെ ഇവിടെ വന്നിട്ടൊരു പരിപാടി നടത്തി വിവാഹപ്രായം കട്ട് ചെയ്തു. അങ്ങനെ വല്ലവരും കേട്ടോ? കരം ഉയരുന്നില്ലല്ലോ സഹോദരന്മാര്. കരം ഉയർത്തിയായിട്ട് മോനെ പേടിക്കണ്ട, പഴമൊന്നും കൊടുക്കുകയല്ല. സ്തോത്രം. എന്താ വിവാഹപ്രായം? രാഷ്ട്രീയത്തിൽ ഞാൻ ബിരുദമെടുത്തോണ്ട് യുണൈറ്റഡ് നേഷൻസിന്റെ സകല റിപ്പോർട്ടും എൻ്റെ കയ്യിലുണ്ട്. നൂറ്റി അമ്പത്തെട്ട് രാജ്യങ്ങളിൽ പതിനെട്ട് വയസ്സാ ഇന്നത്തെ വിവാഹപ്രായം. പക്ഷേ ഒരു ദിവസം ഇന്ത്യൻ പാർലമെന്റിനകത്ത് നരേന്ദ്രമോദി സാർ ഒറ്റ ഉച്ചയ്ക്ക് ബില്ല് കൊണ്ടുവന്ന് പെങ്കൊച്ചുങ്ങളുടെ വിവാഹപ്രായം എത്രാക്കി? ഇരുപത്തിയൊന്ന് വയസ്സാക്കി. ഇതാരാ പറഞ്ഞു കൊടുത്തത്? ബിൽ ഗേറ്റ്സ് പറഞ്ഞു, ഇന്ത്യയിലെ ജനസംഖ്യ പോയാൽ സാറിന് പിടികിട്ടത്തില്ല, അതുകൊണ്ട് ഡീപോപ്പുലേഷന്റെ അജണ്ടയ്ക്ക് വേണ്ടി ഇന്ത്യയിൽ എലോൺ മസ്കും അതുപോലെ ബിൽ ഗേറ്റ്സും പറഞ്ഞത് കൊണ്ട് മോഡി സാർ വിവാഹപ്രായം പതിനെട്ട് ഇരുപത്തിയൊന്നാക്കിയതെങ്കിൽ രണ്ടായിരത്തി ചില്ലുവാനം അറുന്നൂറ് കൊല്ലം മുമ്പ് ഭക്തനായ ദാനിയേൽ കാരാഗ്രഹത്തോടുള്ള ബന്ധത്തിൽ ബാബേൽ പ്രവാസത്തിനകത്ത് കിടക്കുമ്പോൾ വരാൻ പോകുന്ന എതിർ ക്രിസ്തുവിനെ വരച്ചു കാട്ടിക്കൊണ്ട് ഇങ്ങനെ ദാനിയേൽ പറഞ്ഞു. ദാനിയേൽ ഏഴ് ഇരുപത്തിയഞ്ച്, അവൻ സമയത്തെ മാറ്റ്, അവൻ നിയമത്തെ മാറ്റ്, കാലവും കാലാംശവും അവന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുമെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കള്, മോഡി സാർ വത്തിക്കാനിൽ പോയിട്ട് വന്ന് ഇന്ത്യൻ പാർലമെന്റിനകത്ത് വിവാഹപ്രായം മാറ്റിയപ്പോൾ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറഞ്ഞു, അധർമ്മത്തിന്റെ മർമ്മം ഇപ്പോഴേ വ്യാപരിക്കുന്നു. തടുക്കുന്നവൻ വഴിയിൽ നിന്ന് മാറിയാൽ അധർമ്മ മൂർത്തി വെളിപ്പെടാറായി. ഇന്ന് രാത്രി സിയോൻ സംഘമേ, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. The new way world order. Malayalam ഏകലോക ഭരണം ലോകത്തിൽ വരുന്നതിന് മുമ്പ് കോവിഡിന്റെ മറവിൽ ഒരു മനുഷ്യന്റെ ഡേറ്റ മുഴുവൻ ഒറ്റ കമ്പ്യൂട്ടറിൽ. കോവിഡിന്റെ മറവിൽ താലിബാന്റെ കെയർ ഓഫിൽ ഇസ്രയേലിനെ ആക്രമിക്കുവാൻ ചൈനയുടെ സിൽക്ക് പാത. കോവിഡിന്റെ മറവിൽ കത്തോലിക്ക സഭ സകല മതങ്ങളിലെ കൈയെടുക്കുന്നു. ഒരേകലോക മതം. നാലാമത്തെ ഒരു കാര്യം പറഞ്ഞ് കാണിക്കയിലേക്ക് പോകും. എന്താ നാലാമത്തെ കാര്യം? കോവിഡിന്റെ മറവിൽ ജനമിളകുന്ന ഒരു കാഴ്ച നാം ഇവിടെ കാണുന്നു. എവിടെ കോവിഡിന്റെ മറവിൽ ജനമിളകുന്നു? രണ്ടായിരത്തി ഒൻപതിൽ നിങ്ങൾക്ക് ഏവർക്കും അറിയാം, ആഫ്രിക്കയിൽ ഒരു അമേരിക്കയിൽ ഒരു സമരമുണ്ടായി. വാൾ സ്ട്രീറ്റ്, വാൾ സ്ട്രീറ്റിനകത്ത് തൊഴിലല്ലെങ്കിൽ ജയിൽ. നാൽപ്പത്തിയെട്ട് മണിക്കൂർ അമേരിക്കയിൽ പണിമുടക്ക്. അതെവിടെ വന്നു? കുർബാന കഴിഞ്ഞു. ബ്രിട്ടനിനകത്ത് ജനം റോഡിലിളകി. ഗൾഫിലെ തൊഴിലാളികൾ ഷേഖ്മാരെ കാറ് തടഞ്ഞു, ശമ്പളം കൂട്ടി തരുക. അത് കഴിഞ്ഞിട്ട് അതെവിടെ വന്നു? ഡൽഹിയിൽ വന്നു. എവിടാ? ചൈനയിൽ ടിയാനൻമെൻ സ്ക്വയറിൽ പിള്ളേരെ തലയ്ക്ക് വെടിവെച്ചു. ഡൽഹിയിൽ ഒരു അപ്പച്ചൻ വിസിലടിച്ചു. പേര് അണ്ണാ ഹസാരെ. കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ട്. അദ്ദേഹത്തിന്റെ ഭരണമായെന്ന് ഡൽഹി ചൂല് പാർട്ടി ആപ്പ് കൈ ഉയർത്ത അരവിന്ദ് കേജ്രിവാൾ. അങ്ങനെ ഒരു ഭരണാധികാരിയെ കണ്ടിട്ടുണ്ടോ? പ്രധാനമന്ത്രി പാട്ട കൊട്ടാൻ പറയുന്നതിന് മുമ്പ് പുള്ളി ഒമൈക്രോണെ ഡൽഹി അടച്ചു കുറ്റിയിട്ടു. സ്വോത്രം. മിണ്ടുന്നില്ലല്ലോ, സന്തോഷമില്ലല്ലോ. പേപ്പർ വായിക്കുന്നതേ ഉള്ളൂ. മക്കളെ സ്വപ്നയും സരിതയൊക്കെ വായിച്ചുകൊണ്ടിരുന്ന നിങ്ങൾ ഇവിടെ ഇരിക്കത്തേ ഉള്ളൂ. സ്വോത്രം. ഇതൊക്കെ വായി, ഇതൊക്കെ ഒരു നാടകമാ. സ്വോത്രം. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർക്ക് കിട്ടാനുള്ളത് കിട്ടുമ്പോൾ അവരെല്ലാം അങ്ങ് മാറും. അത് നോക്കാതെ ഡൽഹിയിലെ ഇവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി യോഗം വിളിക്കുന്നതിന് മുമ്പ് കേജ്രിവാൾ ഡൽഹി ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ച്. ജസ്റ്റിൻ കുമാർ പാസ്റ്റർ, അവന്റെ പേര് തന്നെ കണ്ടിട്ടുണ്ടോ? കേജ്രിവാൾ. സ്വോത്രം. വെളിപ്പാടി കണ്ടില്ലേ? മുദ്ര പൊട്ടിച്ചപ്പോൾ ഒന്നാമത്തെ വെള്ളക്കുതിര വാൾ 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 ശബ്ദം കണ്ടോ? അതുപോലെ വന്നുണ്ടോ? ഇപ്പൊ പഞ്ചാബ് അവൻ പിടിക്കുമെന്നാ പറയുന്നത്. സ്വോത്രം. ഡൽഹി ഭരിക്കുന്ന ആരാ? കട്ട ബി ജെ പി ആണോ? പാപ്പസി. സ്വോത്രം. സോണിയാഗാന്ധി കൊച്ചുമക്കളൊക്കെ ഡൽഹിയിൽ ഇരുന്ന് കള്ള കുടിച്ചോണ്ടിരിക്കുക. സ്വോത്രം. അപ്പോൾ രണ്ടായിരത്തി ഒമ്പതിൽ തുടങ്ങിയ ആ ചൂല് പാർട്ടി, സഹോദരിമാർക്ക് ഇഷ്ടമല്ലാത്ത പാർട്ടി ഇന്ന് കേജ്രിവാൾ ഡൽഹി ഭരിക്കുന്നു. അതെവിടത്തേക്ക് വന്നു? ജനമിളകിയില്ലേ? ആര് വേണം? എവിടെ ഇറങ്ങി? ജനം എല്ലായിടത്തും ഇളകി. ഇടുക്കി ഞാൻ പോയി പെമ്പിളെ ഒരുമ. സ്വോത്രം. സഹോദരി ഗോമതിയോട് ചോദിച്ചു, ഞാൻ ചോദിച്ചു, സിസ്റ്റർ എവിടുന്ന് കിട്ടി പവർ? അപ്പൊ എന്നോട് പറയും, ഇനി ആറായിരം പെമ്പിള്ളേരെ റോഡി ഇറക്കുമെന്ന്. സ്വോത്രം. സെക്രട്ടേറിയറ്റിൽ പോയാ പോരെ? സ്വോത്രം. ഇരുന്ന സമരം, കിടന്ന സമരം, നിലവിളി സമരം, കണ്ണുനീർ സമരം. തിരുവനന്തപുരത്തൊരു നല്ല സംഘടന ഉണ്ടായിരുന്നു, ബി എസ് ഡി പി. എന്തെല്ലാം സമരമായിരുന്നു. എന്തോ പോക്കറ്റ് തടഞ്ഞെന്ന് തോന്നുന്നു, ഇപ്പൊ കാണുന്നതേ ഇല്ല. സ്വോത്രം. അതൊക്കെ അവിടെ കൊണ്ട് നിൽക്കട്ടെ. സ്വോത്രം. അച്ഛന്മാര് വേറെ എസ് ഐ ഒ സി, പാസ്റ്റർമാരും മോശമല്ല. പാ പിന്നെ പാറശാല ആട് സംഗമം, ഇടയ സംഗമം, ഏതൊക്കെയോ സംഗമം നടത്തി. സ്വോത്രം. ഇപ്പൊ എല്ലാം ഒതുങ്ങി. അന്ത്യകാലത്ത് കോവിഡിന്റെ മറവിൽ ഒരു സമരം ഇവിടെ നടന്നു, ഡൽഹി കർഷക സമരം. കേട്ടവരെന്ന് കൈ ഉയർത്തിയാട്ടെ. ആയിരക്കണക്കിന് പേർ ഇവിടെ കോവിഡിനകത്ത് മരിച്ചു വീഴുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ രണ്ടായിരത്തി ഇരുപത് നവംബർ മുതൽ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ വരെ പന്ത്രണ്ട് മാസം ഡൽഹി, ഹരിയാന, അംബാല, സിംഗു, ലഖിംപൂർ സകല സ്ഥലത്ത് കർഷകർ റോഡിലിറങ്ങിയെങ്കിൽ അതിന്റെ പിൻപിൽ ഒരു ശക്തിയുണ്ട്. ആരാതിന്റെ പിൻപിൽ? സാത്താന്റെ കരമിറങ്ങി വന്നു. മോഡി സാർ പറഞ്ഞു എഴുന്നേൽക്കാൻ പറ്റിയില്ല, അമിത്ഷാ പറഞ്ഞു എഴുന്നേൽക്കാൻ. അങ്ങനെയെങ്കിൽ ജനത്തിന്റെ കൈകളിലേക്ക് അധികാരം എത്തിക്കുവാൻ എതിർ ക്രിസ്തുവിന്റെ പിന്തുണയോടുകൂടി കോവിഡിന്റെ കാലത്ത് പതിനായിരക്കണക്കിന് പേർ ഡൽഹിയിലെ, ഹരിയാനയിലും, അംബാലയിലും, സിംഗുവിലും ലഖിംപൂരിലും ഇറങ്ങുമ്പോൾ കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, മനുഷ്യന്റെ ഡേറ്റ അവന്റെ കയ്യിൽ, മതം അവന്റെ കയ്യിൽ, ഭരണാധികാരികൾ അവന്റെ കയ്യിൽ, ജനം അവന്റെ കയ്യിലെത്തിയെങ്കിൽ യേശു പറഞ്ഞ പ്രവചനം നിവർത്തിയാൽ ഇനി ഒരു കസേര മാത്രം അവന് കിട്ടിയാൽ മതി. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറ, അവൻ കസേരയിൽ ഇരിക്കുന്നതിന് മുമ്പ് ഒരു രാജാവ് നീതിയോടെ വാഴും, അവന്റെ പ്രഭുക്കന്മാർ നേരോടെ ന്യായം വിധിക്കും. നമ്മുടെ നാഥൻ വരാറായി, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. കോവിഡിന്റെ മറവിൽ നാല് കാര്യം അവന്റെ കയ്യിൽ കിട്ടുമോ? വായിക്കാം പാസ്റ്ററെ, കാണിക്കയിലേക്ക് പോകാം. ഈ വാക്യമെങ്കിലും നിങ്ങൾ നോട്ട് ചെയ്യണം. കോവിഡിന്റെ മറവിൽ ഇതെല്ലാം അവന്റെ കയ്യിലെത്തുമോ? വെളിപ്പാട് പതിമൂന്ന് ഏഴ് വായിച്ചാട്ടെ. Book of Revelation chapter thirteen verse seven. വെളിപ്പാട് പതിമൂന്ന്.
വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്ത്
ഒരന്തിമ യുദ്ധത്തിലേക്ക് പോകുവാൻ അടുത്തത്
അവരെ ജയിപ്പാനും അതിനധികാരം ലഭിച്ചു.
അധികാരം ലഭിച്ചു. എവിടെയൊക്കെ കോവിഡ് കാലം?
സകല ഗോ ഗോത്രത്തിന്മേലും വംശത്തിന്മേലും
സകല സകല ഗോത്രമാ കത്തോ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷ മതങ്ങളെ ഒരുമിച്ചു. സകല സകല വംശക്കാരും.
ഭാഷയുടെ മേലും
ആരൊക്കെയാ കർഷക സമരത്തിന് പോയ? മലയാളി ഉണ്ടായിരുന്നു, സർദാക്കന്മാരുണ്ടായിരുന്നു, ഡൽഹിക്കാരുണ്ടായിരുന്നു, Pinarayi Vijayan secretary K K Ragesh ഉണ്ടായിരുന്നു, സകല ജാതികളും. അടുത്തത് ഭാഷമേലും ഭരണകൂടം ജാതിമേലും.
ഭാഷമേലും ജാതിമേലും അധികാരം ലഭിച്ചു.
എവിടൊക്കെ കിട്ടി? വംശം, ഭാഷ, ജാതി, ഗോത്രം. എല്ലാ മനുഷ്യന്റെ ഡേറ്റ ഒരു കമ്പ്യൂട്ടറിൽ പോയില്ലേ? ഭരണകൂടത്തെ തകർത്തില്ലേ? റോഡിലിളകിയില്ലേ കർഷക സമരം? അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് പത്മോസിന്റെ ഏകാന്തതയിൽ സഭ എടുക്കപ്പെട്ടാൽ ഒരുവൻ ഭരണത്തിൽ വരുമെന്ന് അവൻ വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്യുവാൻ അവന്റെ പ്രോജക്റ്റ് തയ്യാറാക്കുമ്പോൾ കോവിഡിന്റെ മറവിൽ മനുഷ്യന്റെ കമ്പ്യൂട്ടറിലേക്ക് കത്തോലിക്ക സഭാധ്യക്ഷൻ സകലരെയും ഒരു കൂട്ടിനകത്ത് ഇല്ല. ഭരണകൂടങ്ങൾ താലിബാൻ തകർന്നെങ്കിൽ ഇന്ന് രാത്രി ഡൽഹിയിലെ കർഷക സമരം കണ്ട തലമുറയോട്, ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കളോട് ദൈവത്തിന്റെ ദാസനാകുന്ന ഞാൻ അക്കമിട്ട് പറയുന്നു. എന്താ പറയുന്ന? പത്രോസ് ശ്ലീഹ ധന്യൻ ചൊല്ലുന്നത് പോലെ എല്ലാറ്റിന്റെയും അവസാനം വന്നിരിക്കുന്നു മക്കളെ. ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവര് നിർമ്മതരുമായിരിപ്പ്. ഇന്ന് രാത്രി തോലടിയെ പേരുവിളയെ കാലം സമീപമായി. കോവിഡിന്റെ മറവിൽ ദൈവരാജ്യം ഇവിടെ വരാറായി. അധർമ്മത്തിന്റെ മർമ്മത്തിന്റെ കസേര വെളിപ്പെടാറായി. ഇന്ന് രാത്രി ഞങ്ങൾക്കെന്നേ പറയാനുള്ളൂ, സുവിശേഷത്തിലേക്ക് മടങ്ങി വാ. ഒരന്തിമ യുദ്ധത്തിന് റഷ്യയും അമേരിക്കയും പദ്ധതി വെക്കുമ്പോൾ, ഇസ്രയേലിനെ തകർക്കുവാൻ അറബ് രാജ്യങ്ങൾ എഴുതി വെക്കുമ്പോൾ, ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ വരണം. ആ യുദ്ധം ഇവിടെ വെളിപ്പെടുന്നതിന് മുമ്പ് മധ്യാകാശത്തിൽ സഭയെ ചേർക്കുവാൻ കോടാനുകോടി ദൂതന്മാരുമായി എന്റെ നാഥൻ വരാറായി. സ്വർഗീയ കമ്പാർട്ട്മെന്റുകൾ ഭക്തന്മാരെ ചേർക്കുവാൻ മധ്യാകാശത്തിൽ ഇറങ്ങാറായി നിന്റെ ദൈവത്തെ.
സന്തോഷമുള്ളവർ ആ കരങ്ങളെ അടിച്ചൊന്ന് ദൈവത്തെ സ്തുതിക്കാം. പതിനെട്ട് മിനിറ്റ് കൂടാകുമ്പോൾ സന്ദേശം അവസാനിക്കും. ബാക്കി ഭാഗങ്ങൾ വെളിപ്പാട് നാളെ രാത്രി. ഗുരു, അതെപ്പോൾ സംഭവിക്കും? നിന്റെ വരവിനും ലോകത്തിന്റെ അവസാനത്തിനും അടയാളം എന്തെന്ന് പറഞ്ഞു തരണം. അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അതിന്റെ കൊമ്പിളതായി ഇല തളിർക്കുമ്പോൾ വേനൽ അടുത്തുവല്ലോ. ഇസ്രയേൽ. അതിന്റെ ഒരു ഭാഗം അവസാനം പറഞ്ഞുകൊണ്ട് ഇന്ന് നിർത്തും. അപ്പോൾ തന്നെ മറ്റൊരു ഭാഗം, അങ്ങനെ നിങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ അവനടുക്ക വാതിൽക്കൽ ആയിരിക്കുന്നുവല്ലോ. കോവിഡിന്റെ മറവിൽ മനുഷ്യന്റെ ഡേറ്റ ഒരു സർവർ, കോവിഡിന്റെ മറവിൽ കത്തോലിക്ക സഭ പരമാധ്യക്ഷൻ മോഡി സാർ, കോവിഡിന്റെ മറവിൽ ഡൽഹിയിലെ കർഷക സമരം, കോവിഡിന്റെ മറവിൽ താലിബാൻ ഭരണകൂടം വീഴുന്നു. ഒരു കാര്യം, അന്ത്യകാലത്ത് ഭൂകമ്പങ്ങൾ പെരുകുന്നു. തൊട്ടുവെക്കാം, എവിടെ പോകുന്നു അതുകൂടെ പറഞ്ഞ് ഇന്ന് രാത്രി അവസാനിപ്പിക്കാം. After Covid five G satellite നാളെ രാത്രി വായിക്കുന്നു. ലൂക്കോസ് ഇരുപത്തിയൊന്ന് പതിനൊന്ന് വായിച്ചാട്ട് പാസ്റ്റർ ലൂക്കോസ്.
വലിയ ഭൂകമ്പവും ക്ഷാമവും മഹാവ്യാധികളും അവിടെ ഇവിടെ ഉണ്ടാകും.
വലിയ ഭൂകമ്പവും ക്ഷാമവും മഹാവ്യാധികളും ഇപ്പോൾ അന്ത്യകാലത്തിൽ കോവിഡിനോടനുബന്ധിച്ച് തന്നെ മഹാഭൂ മഹാവ്യാധി, ഭൂകമ്പം, ക്ഷാമം. ശ്രദ്ധയോടെ ഇരിക്കണമേ. യേശുക്രിസ്തുവിന്റെ ഒലിവുമല പ്രഭാഷണം മൂന്ന് തലങ്ങളില. ഒന്ന് മത്തായി ഇരുപത്തിനാല്, രണ്ട് ലൂക്കോസ് ഇരുപത്തി ഒന്ന്, മൂന്ന് മർക്കോസ് പതിമൂന്ന്. പാസ്റ്റർ വായിച്ചത് വലിയ ക്ഷാമം, ആ ഭൂകമ്പം, വലിയ വലിയ ഭൂകമ്പം, ക്ഷാമവും ആ കർത്താവിന്റെ വരവിന്റെ ലക്ഷണങ്ങൾ.
വലിയ ഭൂകമ്പവും ക്ഷാമവും മഹാവ്യാധികളും അവിടെ ഇവിടെയായി ഉണ്ടാകും.
കോവിഡ് അവിടെ നിൽക്കട്ടെ. കോവിഡിന്റെ ഭാഗം ഞാൻ തൊടുന്നില്ല, മുഴുവൻ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ രണ്ട് ദിവസേ സമയമുള്ളൂ. മിക്കവാറും സ്ഥലങ്ങളിൽ ഞാൻ പ്രസംഗിച്ചതെല്ലാം നിങ്ങൾ കണ്ടു കാണും. കോവിഡ് ചൈനയുടെ ജൈവായുധം. ഇതാദ്യമായിട്ട് പ്രസംഗിച്ചു തുടങ്ങിയത് റിപ്പോർട്ട് കാണിച്ചത് ഞാൻ തന്നെ. ആ കോവിഡ് ബാക്കി എവിടെ ചെന്നിക്കുമെന്ന് നാളെ പറയാം. അങ്ങനെയെങ്കിൽ മഹാവ്യാധി, അതിനോടനുബന്ധിച്ച് ഭൂകമ്പം അന്ത്യകാലത്തുണ്ടാവും. ശ്രദ്ധയോടെ ഇരിക്കണമേ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ഒരു വർഷം പതിനഞ്ച് ഭൂകമ്പം, ഇരുപത്, എൺപത് മുതൽ ഏറ്റവും നിർണായകമായി മുപ്പത് നാൽപ്പത് ഭൂകമ്പം. അതിന് എൺപതിന് ശേഷം തൊണ്ണൂറിൽ അൻപതിൽ പരം ഭൂകമ്പം. തൊണ്ണൂറിന് ശേഷം പാറശാലയും കുലുങ്ങും, കളിക്കാവിളയും കുലുങ്ങും, ഗൾഫും കുലുങ്ങും, അമേരിക്കയും കുലുങ്ങും. എന്താ ഭൂകമ്പം? ശ്രദ്ധയോട് അല്പസമയം സയൻസ്. നാം പാർക്കുന്ന ഭൂമി, ഭൂമിക്ക് മൂന്ന് തട്ടുകളാണ്. ഒന്നാമത്തെ തട്ട ക്രിസ്റ്റ്, എൺപത് കിലോമീറ്റർ വീട് വെക്കാൻ വെള്ളം കിട്ടും. രണ്ടാമത്തെ തട്ടിന്റെ പേര് രണ്ടായിരം കിലോമീറ്റർ താഴ്ച. അതിന്റെ അടിയിലാണ് ആ അതിനെ മാൻഡിലെന്ന് പറയാം പ്രതലത്തിന്. അതിന്റെ അടിയിൽ ദൈവം ഒരു പ്ലേറ്റിനെ വെച്ചിട്ടുണ്ട്. ആ പ്ലേറ്റിന്റെ പേരാ ടെക്ടോണിക് പ്ലേറ്റ്. സങ്കീർത്തനക്കാരൻ ഭൂമിയെ ദൈവം അതിന്റെ അടിസ്ഥാനങ്ങളിൽ നിർമ്മിച്ചിരിക്കുന്നു. തീർന്നില്ല, വീണ്ടും എഴുതിയിരിക്കുന്നു, ഉത്തരദിക്കിനെ അവൻ നാസ്തിത്വത്തിൽ വിരിച്ചിരിക്കുന്നു. പതിനഞ്ച് കോടി കിലോമീറ്റർ ദൂരമുള്ള സൂര്യന്റെ താപത്തിന്റെ ശക്തിയിൽ നാം പാർക്കുന്ന ഒരു ഗ്രഹമാ മിൽക്കി വേ ഗാലക്സിയിലെ ഭൂമി. അങ്ങനെയെങ്കിൽ ഭൂമിക്കടിക്ക് പ്ലേറ്റ് ഉണ്ട്. അതിലൊന്നാമത്തെ പ്ലേറ്റാ ഏഷ്യൻ പ്ലേറ്റ്, കന്യാകുമാരി, കാശ്മീർ, അത് ഗൾഫ് രാജ്യം, തുർക്കി വരെ കിടക്കുന്ന ഒന്നാമത്തെ പ്ലേറ്റ് വിജ്ഞാനം ഏഷ്യൻ പ്ലേറ്റ്. രണ്ട് ഡൽഹി, ബർമ്മ, റംഗൂൺ, ചൈന, അതുവഴി തായ്ലൻഡ് വഴി ബ്രിട്ടൻ വരെ കിടക്കുന്നു. ആ പ്ലേറ്റിന്റെ പേരാ ഏഷ്യൻ പ്ലേറ്റ് അല്ല, ടിബറ്റൻ പ്ലേറ്റ്. സ്വോത്രം. എനിക്ക് ഈ കോവിഡും വന്ന അസുഖമൊക്കെ വന്നപ്പോൾ പഴയതുപോലെ ഇപ്പം ഓർമ്മയൊന്നും ക്ലിയർ ആവുന്നില്ല. സ്വോത്രം. പണ്ട് കമ്പ്യൂട്ടർ പോലെ പോകാൻ ഇപ്പം അത്ര പിടിക്കുന്നില്ല. എന്ത് പറ്റിയെന്നറിയത്തില്ല. വൈറസിനെ തലക്കടിച്ചോന്നും അറിയത്തില്ല. സ്വോത്രം. നിൽക്കട്ടെ, എപ്പോഴാ ഓർമ്മ വരുന്നത്? അത് കണ്ടിട്ട് ഈ ഭൂകമ്പത്തെ പറ്റി രണ്ട് കമ്പാർട്ട്മെന്റേ പറഞ്ഞുള്ളൂ. അച്ഛന്മാർ കേൾക്കണം. ഒന്ന് ക്രിസ്റ്റ്, രണ്ട് മാൻഡിൽ, അതിൻ്റെ അടിയിൽ ടെക്ടോണിക് പ്ലേറ്റ്, അതിൻ്റെ താഴെ ഒരു പ്രതലമുണ്ട്, അതിൻ്റെ പേരാ കോർ, അഗാധ കൂപം. ഇയ്യോബ് പറഞ്ഞിട്ടുണ്ട്, ഭൂമിയുടെ അധോഭാഗം തീ കൊണ്ടെന്ന പോലെ തിളച്ചു മറിയുന്നു, ഇരുമ്പ് നിക്കൽ സയൻസ്. അതുകൊണ്ട് വീണ്ടും ഇയ്യോബ് പറയുന്നു, ബുദ്ധിമാന്റെ യാത്ര മേൽപോട്ടാകുന്നു, അവന്റെ പിന്നിൽ കീഴപ്പാതാളങ്ങൾ.
ഇതൊന്നും പറഞ്ഞ ആർക്കും ദഹിക്കത്തില്ല. വീട് വരും, കാർ വരും. ആ പാതാളത്തിൽ പോയ അച്ചായന്മാർ വല്ലവരും ഉണ്ടോ? നാളെ ചെന്ന് അന്വേഷിക്കണം. ലൂക്കോസ് പതിനാറിൽ ഒരച്ചായൻ കിടപ്പുണ്ട്. തോലടി കൺവെൻഷൻ വെച്ചാ വരത്തില്ല. ഉപദേശി പ്രസംഗിക്കുന്ന വയറ്റിപ്പഴപ്പിനാന്ന് പറയും. കൺവെൻഷനിൽ കരിയായിലടിക്കും. അന്ന് യോഗം നടക്കുമ്പോ പറ്റുമെങ്കിൽ ലുലു സെന്ററിൽ ഷൊർമ തിന്നാൻ പോകും. സ്വോത്രം. അപ്പൊ അങ്ങനെയുള്ള അച്ചായൻ നല്ല അടക്കം കിട്ടി, നല്ല മരണക്കൊയറും കിട്ടി. ലോകെ ഞാൻ നോട്ടം തികച്ചു. ഞങ്ങളെപ്പോലുള്ള ഒരു അച്ചായൻ പള്ളിക്ക് മണി കൊടുത്തു, പുടവ കൊടുത്തെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അച്ചായന്റെ ആത്മാവ് എവിടെ പോയെന്നറിയാമോ? കീഴപ്പാതാളത്തിൽ. തീർന്നില്ല. ഇവിടെ വീട്ടിൽ നല്ല പാട്ട് കുർബാന സെവനപ്പ് എല്ലാം. അന്നേരം വീട്ടിലെ കൊച്ചുമോൻ ജോമോൻ കഷ്ടകാലത്തിന് ഈ ശവപ്പെട്ടിക്കകത്തൊരു പഴയ നോക്കിയ മൊബൈൽ ആർക്കും വേണ്ടല്ലോ. ഇപ്പൊ എല്ലാവർക്കും ഏതാ ടച്ചല്ലയോ സ്വോത്രം. ഒരു നോക്കിയ ഇട്ടായിരുന്നു സ്വോത്രം. അവിടെ ചെന്ന് നാൽപ്പതാം പക്കായപ്പോ ആത്മാവിനൊരു ചലനം കിട്ടി. അച്ഛൻ നോക്കി അടിച്ചപ്പോൾ വീട്ടിൽ ലൈൻ കിട്ടി. ജോസഫ് കുട്ടി അവിടെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുക? അച്ചായന്റെ നാൽപ്പത് കുർബാന ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. സ്വോത്രം. എന്തുവാ സ്പെഷ്യൽ? ചിക്കൻ റോസ്റ്റും മട്ടൺ സ്റ്റൂവും നല്ല കുറുമയൊക്കെ അടിച്ചുകൊണ്ടിരിക്കുക. എടാ പരമന്മാരെ, നാടൻ ഭാഷ പറയാ, ഒരു കുപ്പി സെവനപ്പെങ്കിലും ഇങ്ങോട്ട് കൊടുത്തു വിടാ. സ്വോത്രം. കർത്താവിനെ കാണാത്ത സകല അച്ചായന്മാർ, ഇനി ഞാൻ വന്നില്ലേലും വേണ്ടിയല്ല. സ്വോത്രം. കർത്താവിനെ കാണാത്ത തോലടിയിലോ പേഴ്വിളയിലോ യൂട്യൂബിലോ ലൈവിലോ കാണുന്ന സകല അച്ചായന്മാര് ചെല്ലാൻ പോകുന്നത് എവിടാ? ഭൂമിക്ക് കീഴെ പാതാളത്തിനകത്ത്. മിണ്ടുന്നില്ല. അതുകൊണ്ടാ ഇയ്യോബ് പറഞ്ഞത്, ബുദ്ധിമാന്റെ യാത്ര മേൽപോട്ട്, അവന്റെ കീഴെ പാതാളങ്ങൾ ഒഴിഞ്ഞിരിക്കുന്നു. സ്വോത്രം. അങ്ങനെ പറഞ്ഞാൽ ദഹിക്കത്തില്ല. സ്വോത്രം. കണ്ടില്ലേ? അങ്ങനെയെങ്കിൽ ഈ പ്ലേറ്റിന് ചലനമുണ്ടാകും. പതിനഞ്ച് കോടി കിലോമീറ്റർ നിൽക്കുന്ന സൂര്യൻ, സൂര്യന്റെ ആകർഷണ വലയം, അവിടെ കത്തുന്ന വാതകത്തിന്റെ പേരാ ഹൈഡ്രജൻ. ഹൈഡ്രജനകത്ത് മോൾസ് വീണ് ബ്ലാക്ക് മോൾസ്. പഠിക്കുന്ന ചെറുപ്പക്കാർ ഇവിടെ എല്ലാം കോളേജാ, മാർത്താണ്ഡ, എഫ്രൈമും ഇബ്രാഹിം എല്ലാവരും എഴുതിക്കോ. സ്വോത്രം. ആ മോൾ വീഴുന്നതിന്റെ പേരാ ബ്ലാക്ക് മോൾ, അഥവാ കറുത്ത പുള്ളി, തീവ്രവാദിയല്ല. ഈ സൂര്യൻ കറങ്ങുമ്പോൾ ഹൈഡ്രജൻ കത്തിയ ഹീലിയം അതേ സ്ഥാനത്ത് നിന്ന് പിടുത്തം കിട്ടാതിരിക്കുമ്പോൾ അമരവിള ചെക്ക് പോസ്റ്റിൽ പാണ്ടിലോറി കുലുങ്ങുന്നത് പോലെ ഭൂമി ഒന്ന് കുലുങ്ങും, ടെക്ടോണിക് പ്ലേറ്റ്. ആ കുലുങ്ങുന്ന പ്രക്രിയയുടെ പേരാ ഭൂകമ്പം. അതുകൊണ്ടല്ലേ യെശയ്യാവ് ഇരുപത്തിയാറ് പത്തൊമ്പത് ഇരുപത് ഭൂമി പടുപട പൊട്ടുന്നു, കിടുകിട കീറുന്നു, മത്തനെ പോലെ ചാഞ്ചാടുന്നു, കാവൽമാടം പോലെ ആടുന്നു, അത് വീഴും വിറയ്ക്കും, എഴുന്നേൽക്കയില്ല. സന്തോഷമില്ലല്ലോ. സ്തോത്രം. മുല്ലപ്പെരിയാറിലേക്കാ വരുന്നത്. തൊണ്ണൂറ്റിനാലിൽ ഒരു വലിയ ഭൂകമ്പമുണ്ടായി മഹാരാഷ്ട്രയിലെ ലത്തൂർ. കേട്ട ചെറുപ്പക്കാരെന്ന് കൈയുയർത്തിയിട്ട് ലത്തൂർ ഭൂകമ്പം. സ്തോത്രം. പേപ്പർ വായിക്കത്തില്ല, സഹോദരൻ മാത്രം വായിക്കും. എന്നാൽ കണ്ടിട്ടേ പോകാവൂ. സ്തോത്രം, സ്തോത്രം. ഇങ്ങനെയുള്ളവരെ ആവശ്യം റെസ്പോൺസ്. മഹാരാഷ്ട്രയിലെ ലത്തൂർ ഉച്ചയ്ക്ക് കുഞ്ഞാറിക്കൊന്ന് കുലുങ്ങി ആറ് സെക്ക ആറ് ആറ് ഡിഗ്രി ചരിവാ അന്നുണ്ടായത്. ആറ് ഡിഗ്രി സെന്റിഗ്രേഡ് ചലനമുണ്ടായി. മഹാരാഷ്ട്ര കുലുങ്ങി, കർണാടക, ഗോവ, അതിനുശേഷം എവിടെ വന്നു? സുൽത്താൻ ബത്തേരി, വയനാട്, മംഗലാപുരം. ആ റോട്ട് എവിടം വരെ കയറിയെന്നറിയാം? കൊച്ചി വരെ വന്നു. കൊച്ചിയിൽ നിന്ന് കടൽ വഴിയുള്ള കുലുക്കം നദി വയറി കയറി മൂവാറ്റുപുഴ, തൊടുപുഴ, ഉപ്പുതറ, വള്ളക്കടവ്, കാഞ്ചിയാർ, അണക്കര വഴി എവിടെ പോയി? മുല്ലപ്പെരിയാറിൽ വിള്ളൽ വീണു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാ ഞാനിത് പഠിച്ചത്. കർത്താവ് എത്ര സമയം കൊടുത്തു പാസ്റ്റർ? ഇരുപത്തി തൊണ്ണൂറ്റിനാല് ആറ് ഇരുപത്തെട്ട് കൊല്ലം കൊടുത്ത്. ഈ കുടംപുടാത്തമാർക്ക് ഒരു ഡാം ഉണ്ടാക്കി കൂടായിരുന്നു. സ്വോത്രം, സ്വോത്രം. കേരളക്കാർ കേരളം അനുഭവിച്ചേ പറ്റൂ. ഇപ്പൊ ഒരു ഒരു സാധനം വരുന്നു കേരളയിൽ. സ്വോത്രം. ഈ പാർട്ടിക്കാർക്ക് ഇത്രയുണ്ടെന്ന് എനിക്കറിയത്തില്ല. സ്വോത്രം. അമ്പതിനായിരം പേരെ വീടാ പോകാൻ പോകുന്നത്. തമിഴ്നാടല്ല കേരളം. ഏറ്റവും കൂടുതൽ കടല്, ഏറ്റവും കൂടുതൽ നദി, എല്ലാം കൂടെ കുത്തിയിടിച്ച് അവസാനം സംഭവിക്കാൻ പോകുന്ന പെരുവെള്ളത്തിലായി പോകും. സ്വോത്രം. എന്നെ വിളിച്ച് ഒരുപാട്, ഞാനിത് പ്രവർത്തിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്നേ. ഞാൻ എല്ലാവരോടും പറഞ്ഞു, ആവശ്യമില്ലാത്ത പണിക്ക് നിങ്ങൾ നിൽക്കല്ലേ എന്ന് പറഞ്ഞു. വല്ല ഗൾഫിലെങ്ങാണ്ട് ടിക്കറ്റ് എടുത്ത് പോകേണ്ടി വരുമെന്ന് പറഞ്ഞു. സ്വോത്രം. അത്യാവശ്യം. അങ്ങനെയെങ്കിൽ ഇരുപത്തി എട്ട് കൊല്ലം സ്വർഗത്തിലെ ദൈവം കൊടുത്തു. മുല്ലപ്പെരിയാറിൽ വിള്ളൽ വീണത് സയൻസിൽ കിടപ്പുണ്ട്, ഏഷ്യാനെറ്റ് നോക്കിയാൽ മതി. ഇരുപത്തിയെട്ട് ദിവസം, ഇരുപത്തിയെട്ട് വർഷം കൊടുത്തു. അന്നായി മുല്ലപ്പെരിയാറിൽ വിള്ളലുണ്ടായത്. നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തെ ഡാമാ മുല്ലപ്പെരിയാർ. ചുണ്ണാമ്പ്, സുർക്ക ഇതെല്ലാം ചേർത്തതാ. ഏത് സമയവും എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. നാൽപ്പത്തിയഞ്ച് ലക്ഷം പേർ ഗുഡ് ബൈ. കേരളത്തിലെ നാല് ഡിസ്ട്രിക്റ്റും ഒരെണ്ണത്തിന്റെ അരയും. കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, തൃശ്ശൂരിന്റെ പകുതി, ആലപ്പുഴ, ഇതെല്ലാം നെടുമ്പാശ്ശേരി എയർപോർട്ട് പ്ലെയിനോടെ കടലിൽ പോകും. സ്വോത്രം, സ്വോത്രം. നാൽപ്പത്തി അഞ്ച് ലക്ഷം. നമ്മളിവിടെ തോലടിയിലൊക്കെ സന്തോഷമായിട്ടിരിക്കുന്നു. ഞാൻ ഈ കോവിഡിന് മുമ്പിട്ട് അടിമാലി പോയി, ഇവിടെ പോയി. അവിടെ വീട്ടിനകത്ത് ആരും കിടന്നുറങ്ങുന്നില്ല. ഓട്ടോയിൽ പെട്രോൾ അടിച്ചിട്ടേക്കുന്നു, അച്ചായനെ മുറ്റത്തിരുത്ത് കിടത്തിയേക്കുന്നു കട്ടില്. ഞാൻ അവിടുത്തെ ചേട്ടനോട് ചോദിച്ചു, ഇവിടെ അവരുടെ പാസ്റ്റർ എപ്പോഴാ ഇവൻ കുലുങ്ങുന്നതെന്ന് അറിയത്തില്ല, ടി വി ഞങ്ങൾ നോക്കും, അന്നേരം അച്ചായനെ കട്ടിൽ കൊടുത്ത് ഒറ്റ ഓട്ടോന്ന്. സ്വോത്രം. മുല്ലപ്പെരിയാർ സ്വോത്രം. രാഷ്ട്രീയക്കാരൊന്നും പറയത്തില്ല. അടിമാലിയിലെല്ലാം ഞാൻ പോകുന്നതാ, പൂപ്പാറ, ശാന്തമ്പാറ, എല്ലാ സ്ഥലത്തും ഞാൻ പോകുന്നത്. എല്ലാവർക്കും എന്നെ അറിയാം. തിരുവനന്തപുരം പോകുന്നവർ അവിടെ പോകുന്നതാ. സ്വോത്രം. നമ്മൾ സ്വസ്ഥമായിട്ട് കിടക്കുന്നത്. അത് കണ്ടിട്ട് തമിഴ്നാടാന്നേ സന്തോഷമായിട്ടിരിക്കുക. സ്വോത്രം. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ കേരളം രണ്ടാകും. തിരുവനന്തപുരം, കൊല്ലം കന്യാകുമാരിയോട് ചേരും. ഞങ്ങൾ പാട്ട് പാടും, ചേരുന്ന വേഗത്തിൽ കന്യാകുമാരി. സ്വോത്രം. അപ്പുറം ഈ നെടുമ്പാശ്ശേരി പോയി കഴിഞ്ഞാൽ പാലക്കാട്, കോഴിക്കോടൂടെ കോയമ്പത്തൂരൂടെ ചേരും. സ്വോത്രം. അപ്പൊ തമിഴ്നാട് ഡെവലപ്പ്. അതുകൊണ്ടാ ഇവൻ റെഡിയാകുന്നത്. ഇന്ന് പലരും ചോദിക്കുന്നു, മുല്ലപ്പെരിയാർ പൊട്ടുമോ? ഞാൻ ഒരു കാര്യം പറയും, പൊട്ടത്തില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ മുല്ലപ്പെരിയാർ പൊട്ടുന്നതിന് മുമ്പ് ശ്രദ്ധയോടെ വചനം കേൾക്കണമേ. സോദോമിനകത്ത് അബ്രഹാമിന്റെ കുടിലിൽ രണ്ട് ദൂതന്മാർ വന്നു, മിണ്ടുന്നില്ല. സോദോമിനകത്ത് ന്യായവിധിക്ക് വേണ്ടി പോകുന്നു. സോദോം പാപം. ആ പാപത്തിന്റെ ദേശത്തേക്ക് പോകുമ്പോൾ അബ്രഹാം ഇടിവിൽ നിൽക്കുന്നു. അവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അബ്രഹാമേ, പത്ത് അഞ്ച് അവസാനം കമ്പ്യൂട്ടറിൽ സ്റ്റോർ ചെയ്യുന്നത് ഒന്നാക്കി, ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ സോദോമിന്റെ മേൽ ന്യായവിധി വരുത്തത്തില്ല. ഇതൊരു വചനത്തിന്റെ നിവൃത്തിയായി കേട്ടോണം. മുല്ലപ്പെരിയാർ എന്തുമാകട്ടെ, കാഞ്ചിയാറിലും കട്ടപ്പനയിലും ഹൈറേഞ്ചിലും അടിമാലിയിലും നെടുങ്കണ്ടത്തും ഉപ്പുകണ്ടത്തും മൂന്നാറിലും മാട്ടുപ്പെട്ടിയിലും ആയിരക്കണക്കിന് ലയത്തിനകത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികൾ പത്ത് രൂപ പിരിവിട്ട വൈകിട്ട് ജീപ്പ് പിടിച്ച് കൺവെൻഷന് വരുന്നത് എന്തിനാ? കൊളുന്ത് നുള്ളിട്ട് ജീവനുള്ള ദൈവത്തെ ആരാധിക്കുവാൻ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി സജു ചാത്തന്നൂർ വ്യക്തമായിട്ട് പറയാം, മുല്ലപ്പെരിയാർ ഡാം പൊട്ടുകയോ പൊട്ടാതിരിക്കുകയോ ചെയ്യാം. സോദോമിനകത്ത് ന്യായവിധി വരുത്തുന്നതിന് മുമ്പ് ലോത്തിനെയും പെൺകൊച്ചുങ്ങളെയും കരം പിടിപ്പിച്ച് സോവേറിന്റെ പുറത്ത് കൊണ്ടുപോകുവാൻ ദൈവത്തിന്റെ ദൂതന്മാർ ഇറങ്ങിയെങ്കിൽ ഇവിടുത്തെ മുല്ലപ്പെരിയാർ പൊട്ടുന്നതിന് മുമ്പ് യേശുവിന്റെ ശബ്ദം മധ്യാകാശത്തിൽ കേൾക്ക്. അവന്റെ കാൽവറിയിലെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ മരണം കാണാതെ മധ്യാകാശത്തിൽ എടുക്കപ്പെടുക. കാലം സമീപമായി. അന്ത്യകാലത്ത് ക്ഷാമം, ഭൂകമ്പം, മഹാവ്യാധി, ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ട് കൊല്ലുവാൻ കാലാംശത്തിന്മേൽ അവൻ അധികാരം ലഭിച്ചത്. ഇന്നു രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കളെ, വരുവാനുള്ളവൻ വരും, ഇനി താമസമേറെയില്ല. തോലടിയെ, പേരുവിളെ, ഇന്നു രാത്രി ഈ സത്യവചനം കേട്ടിട്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. എല്ലാറ്റിന്റെയും അവസാനം വന്നിരിക്കുന്നു. ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവര് നിർമ്മലരുമായിരിക്കും.